മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ആത്മമിത്രങ്ങളുമായി പങ്കുവെക്കുന്ന ആ കൃഷിക്കാഴ്ചകൾ, ഇത് ചീര നമുക്കറിയാം, ഏതാണ്ട് ഒരു മാസത്തോളം ആയതേ ഉള്ളൂ ഈ ചീര ഞാൻ നട്ടിട്ട് അല്ലെങ്കിൽ കൃഷി ചെയ്തിട്ട്. അപ്പം ആ ഒരു മാസത്തിനിടയ്ക്ക് വെച്ച് ഈ ചീര ഇപ്രകാരം വളർന്നു കിട്ടി. അപ്പം ഇപ്രകാരം വളർന്നു കിട്ടാൻ ഞാൻ ചെയ്തത് മാർഗം എന്ന് വെച്ചാൽ, ഇത് മണ്ണിലാണ് നട്ടിരിക്കുന്നത്. നട്ടതിന് ശേഷം ഞാൻ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കൂടെ ലയിപ്പിച്ച് ആ ലായനി വെള്ളത്തിൽ ചേർത്ത് ഇളക്കി ഒഴിച്ചു കൊടുക്കുകയും ചുവട്ടിലൊഴിച്ചു കൊടുക്കുകയും ഒപ്പം സൂഡോമോണസ് ലായനി ഇതിൻ്റെ ഇലകളിലും ചുവട്ടിലും തളിച്ചു കൊടുക്കുകയും ചെയ്ത് മാത്രമേ ഉള്ളൂ. അപ്പം മുപ്പത് ദിവസം കൊണ്ട് ഏതാണ്ട് ഇത്രയും ഉയർന്നെത്തി. ഇനി നമുക്ക് ഇതിപ്പം ഞാൻ ഇത് മുറിക്കാൻ പോവുകയാണ്. മുറിക്കണ്ട എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മണ്ട നുള്ളി കളഞ്ഞിട്ട് വീണ്ടും ഇതുപോലെ ചെയ്യാമെങ്കിൽ ഒരു ചീര, ഇപ്പോൾ തന്നെ ഇത് രണ്ടെണ്ണമാണ് ഒരു ചുവട്ടിൽ നിൽക്കുന്നത്, ഒരു ചീരയിൽ നിന്ന് നമുക്ക് ഒന്നൊന്നര കിലോ വരെ നമുക്ക് പിന്നെ വിളവെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇനിയിപ്പം ഞാൻ ഇത് കണ്ടിച്ചതിന് ശേഷം അങ്ങനെ ചെയ്യും. അപ്പം പെട്ടെന്ന്, കാരണം ഇപ്പം ചീര ആവശ്യമാണ്. പിന്നെ നമ്മൾ ഓർത്തിരിക്കേണ്ടത്, ഈ മാർച്ച് പോലെയുള്ള അതികഠിനമായ ചൂട്, ആ കുംഭമീന മാസങ്ങളിലെ അതികഠിനമായ ചൂടിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല വിളയാണ് ഈ ചീര. ഹ്രസ്വകാല വിളയാണ്. അല്പം സമയം ചെലവഴിക്കാമെങ്കിൽ, അതേപോലെ ഞങ്ങൾ ഈ പറയുന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെ വളപ്രയോഗങ്ങളും ഒക്കെ ചെയ്യാമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാം, നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റും. കാരണം നമ്മൾ നിസ്സാരമായ വളം രണ്ട് കിലോ വേപ്പിണ്ണാക്കും രണ്ട് കിലോ കടലപ്പിണ്ണാക്കും ഉണ്ടെങ്കിൽ ഒരു ഘട്ടത്തിലെ ചീര വിളവെടുക്കാനുള്ള വളമായി. നമ്മൾ കാശ് കൊടുത്ത് വളമൊന്നും മേടിക്കണ്ട. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ജൈവ കൃഷി. ജൈവ കൃഷിയുടെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ ഈ പ്രകൃതി നൽകിയ ആ ഔഷധ ഗുണങ്ങൾ നമ്മൾ കൃഷി ചെയ്യുന്ന ആ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി ഇത് ഞാൻ മുറിച്ചെടുക്കാൻ പോവുകയാണ്. നമ്മൾ കഴിക്കേണ്ട ഒരു പ്രത്യേക കാര്യമുണ്ട്, അതാണ് കാണിക്കേണ്ടത്. ഇപ്പോൾ ഈ ചീര ഇവിടെ മണ്ട നമ്മൾ നുള്ളി കളഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ മുതൽ കിളിപ്പുണ്ട് കണ്ടോ, ഇവിടെ മുതലാണ് കിളിപ്പ്. നമ്മൾ ചീര കട്ട് ചെയ്യുമ്പോൾ തണ്ട് കിളിപ്പ് ഇവിടെ മുതലേ ഉള്ളൂ കിളിപ്പ്. ആ കിളിപ്പിന് ശേഷം മാത്രമേ കട്ട് ചെയ്യൂ. അടിയിൽ വെച്ച് കട്ട്, ഇവിടെ അടിയിൽ വെച്ച് കട്ട് ചെയ്താൽ പിന്നെ കിളിച്ചു വരാൻ സമയമെടുക്കും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ദാണ്ട് ഇവിടെ വെച്ചാണ് ഞാൻ കട്ട് ചെയ്യുന്നത് കണ്ടോ. ഇപ്പോൾ കട്ട് ചെയ്തെടുത്തു, മുറിച്ചെടുത്തു.
സുഹൃത്തുക്കളെ, നമ്മൾ ഈ ചീര വില വിളവെടുത്തു. അപ്പോൾ ചീര എന്ന് പറയുന്നത് പല തരത്തിലുള്ള ചീരയുണ്ട്. പച്ച ചീരയുണ്ട്, ചുമന്ന ചീരയുണ്ട്, മയിൽപ്പീലി ചീരയുണ്ട്, വ്ളാത്തങ്കാര ചീരയുണ്ട്, പട്ടച്ചീരയുണ്ട്, പലതരത്തിലുള്ള ചീരകളുണ്ട്. പക്ഷേ എങ്കിലും ഈ പച്ചപ്പിൽ, ഈ അതികഠിനമായ വരൾച്ചയിൽ ഏറ്റവും കൂടുതൽ കാഴ്ചയ്ക്ക് ഇമ്പമേകുന്നത്, കാഴ്ചയ്ക്ക് മനോഹരമാകുന്നത് ഈ പച്ചച്ചീരയാണെന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഇത് നോക്കിയാട്ട് ഇത് മുപ്പത് ദിവസം കൊണ്ട് ഇത്രയും സംഗതി വിളവെടുത്തു. ചീരയൊക്കെ ഇപ്പോൾ ധാരാളമായിട്ട് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട യൂറിയ എന്ന് പറയുന്ന ഒരു വളമുണ്ട്, രാസവളമാണ്. ഈ യൂറിയ കലക്കി നേർപ്പിച്ച് ഇതിൻ്റെ ഇലകളിലും തണ്ടുകളിലും ഒക്കെ തളിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നല്ല രീതിയിൽ തഴച്ച് വളരാൻ വേണ്ടി. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ, കാരണം തലേന്ന് തളിച്ചിട്ട് പിറ്റേന്നായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്നായിരിക്കും ഇത് കണ്ടിക്കുന്നത്. അപ്പോൾ അങ്ങനെ കണ്ടിക്കുന്നുണ്ടെങ്കിൽ കണ്ടിച്ച് നമ്മൾ വാങ്ങിച്ചു കഴിയുന്ന തീർച്ചയായിട്ടും ഒരു പാർശ്വഫലം ഉണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ചിലർക്ക് വിശ്വസിക്കാം, ചിലർക്ക് വിശ്വസിക്കാതിരിക്കാം. അപ്പം നമുക്ക് സ്വന്തമായിട്ട് പിന്നെ ഇത്തരത്തിൽ കൃഷി ചെയ്യാൻ സാധിക്കും. ഇനിയും സ്ഥലവിസ്തൃതി കുറഞ്ഞു വരുവാണ്. സ്ഥലവിസ്തൃതി കുറഞ്ഞു വരുന്ന ആ കാലഘട്ടത്തിൽ ചിലപ്പോൾ നമ്മൾ വാടകയ്ക്ക് താമസിക്കുകയാണ്, ചിലപ്പോൾ നമ്മുടെ വീട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ സ്ഥലങ്ങൾ കാണത്തില്ല. അങ്ങനെയുള്ളവർക്ക് മനസ്സുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും മനസ്സുണ്ടെങ്കിൽ മാർഗമുണ്ട്. നമുക്ക് ആ ചാക്കിൽ ഇത് കൃഷി ചെയ്യാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഇതാണ് ഇത് ചാക്കിൽ കൃഷി ചെയ്താണ്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും കടയിൽ നിന്ന് ഒരു ചാക്ക് എടുക്കുക. ഈ ചാക്കിനകത്ത് കരിയില അടിയിൽ വാരിയിടുക, മുകളിൽ കുറച്ച് മണ്ണിടുക. അതിനുശേഷം ഒരു സ്വല്പം എല്ലുപൊടി, ചാമ്പലൊന്നും വലുതായിട്ട് ചേർക്കരുത്, എല്ലുപൊടി, ചാണകപ്പൊടി ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഉണക്കിപ്പൊടി ചാണകപ്പൊടി ഇട്ടതിന് ശേഷം മണ്ണുകൂടെ വൃത്തിയാക്കി അതിനകത്തിടുക. അതിനുശേഷം ഈ തൈ കൊണ്ടുവന്നതിനകത്ത് ഇടുക. ഒന്നോ രണ്ടോ തൈ നട്ട് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല രീതിയിൽ വളർന്നു കിട്ടും. എല്ലാ ആഴ്ചയിലും സുന്ദരമായ ഇലക്കറികൾ കഴിക്കാം. അങ്ങനെ നമുക്ക് ആരോഗ്യത്തോടെ നമുക്ക് ജീവിക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ ചാക്ക് കിട്ടാൻ സൗകര്യമില്ല, കാരണം പലർക്കും പല സാഹചര്യങ്ങളാണ്. നമുക്ക് നമ്മുടെ വീട്ടിലൊരു ചെടിച്ചട്ടിയുണ്ട്. ആ ചെടിച്ചട്ടി ഉണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് ചീര കൃഷി ചെയ്യാം. അതുകൂടെ നമുക്കൊന്ന് കാണാം. ഇതാണ് ചെടിച്ചട്ടിയിൽ നമ്മൾ നട്ട് വളർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ചെടിച്ചട്ടി വലിയ ചെടിച്ചട്ടിയാണെങ്കിൽ ഞാൻ ഒരെണ്ണം മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മണ്ട ഞാൻ നുള്ളിയിട്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഏതാണ്ട് ഇത് നോക്കിയായിട്ട് ധാരാളം എത്തുകൾ കിളിച്ചു വരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഒരെണ്ണം മതി, ഈ ഒരെണ്ണം മതി നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ പേരടങ്ങുന്ന ഒരു കുടുംബത്തിൽ തീർച്ചയായിട്ടും ഇത് ആഴ്ചയിൽ ഒരു ദിവസം സ്വാദിഷ്ടമായ ഒരു ഇലക്കറി ഉണ്ടാക്കാൻ ഇതേപോലെ നടക്കും. ആ പച്ചച്ചീരയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ വലിയ ഇലകളാണ്. നോക്കിയാട്ട് അത് വലിയ വലിപ്പമുള്ള ഇലകളാണ്. അതുപോലെ തന്നെ മറ്റ് ചീരകളെക്കാട്ടിൽ വളരെ ഉയരത്തിൽ നമ്മളുടെ ഒരാളുടെ ഒരു ആറടി ഉയരം വരെ ഇത് നമുക്ക് വളർത്തിക്കൊണ്ട് പോകാൻ സാധിക്കും. ഞാൻ അങ്ങനെ ഒരെണ്ണം വളർത്തുന്നുണ്ട്. അത് ഞാൻ അടുത്ത പ്രാവശ്യം ഒരു വീഡിയോ ഇടാം. ആറടി ഉയരം വരെ വളർത്തിക്കൊണ്ട് പോകാൻ സാധിക്കും. അതുപോലെ ധാരാളം ശിഖരങ്ങൾ നമുക്ക് ഇതിന് സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിനൊക്കെ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഈ വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കും ലായനിയാക്കി ഒക്കുന്നെങ്കിൽ ചീമക്കൊന്നയുടെ ഇല അതുകൊണ്ട് ഇതിനകത്തിട്ട് ലായനിയാക്കി നേർപ്പിച്ച് നമ്മൾ ഒരു ആ നേർപ്പിച്ച ലായനി ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ ഒരു പത്ത് കപ്പ് വെള്ളം കൂടെ ചേർത്ത് ശരിക്കും അങ്ങ് ഇളക്കണം. ഇളക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ കഴിയുമെങ്കിൽ അല്പം സൂഡോമോണസ് ഇതിനെ മണ്ടയ്ക്ക് ഒഴിച്ചു കൊടുക്കുക. സൂഡോമോണസ് ഇല്ലെങ്കിൽ കഞ്ഞിവെള്ളം നേർപ്പിച്ച് തലേ ദിവസം വെക്കുന്ന ആ വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം എടുത്ത് നേർപ്പിച്ച് എന്ന് വെച്ചാൽ അതിനകത്ത് വീണ്ടും വെള്ളമൊക്കെ ചേർത്ത് കട്ടി കുറച്ച് ഇതിൻ്റെ ചുവട്ടിലും അതുപോലെ തന്നെ ഇലയിലും തളിച്ചു കൊടുത്താൽ സ്വാദിഷ്ടമായ ഒരു തോരനായി. അപ്പം നമുക്ക് ഇത് സ്വാദിഷ്ടമാക്കാൻ ചെയ്യേണ്ട ചില കാര്യങ്ങളെന്ന് വെച്ചാൽ തോരൻ വെക്കുമ്പോൾ അല്പം പയറുവർഗ്ഗങ്ങളിൽ ഏതെങ്കിലും ചേർക്കുക, അതുപോലെ നെയ്യ് ഒഴിച്ച് അല്പം കടുവറക്കുക. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഇതൊക്കെ പയറുവർഗ്ഗങ്ങൾ ചേർത്താൽ ഗ്യാസാണ്, നെയ്യ് ചേർത്താൽ കൊളസ്ട്രോൾ ഉണ്ടാവും. പക്ഷേ അങ്ങനൊന്നും പേടിക്കണ്ട, ആഹാരം ഒരു ഔഷധമാണ്. പക്ഷേ ആഹാരം ഔഷധമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് നമ്മൾ ഇത് കഴിക്കണം എന്ന് മാത്രം. മറ്റുള്ളവരെ പറഞ്ഞ് ഭയപ്പെടുത്തി നമ്മളൊരു സ്വാദിഷ്ടമായ പ്രകൃതി കനിഞ്ഞിരിക്കുക പല ഭക്ഷണങ്ങളും നമ്മളിപ്പോൾ ഒഴിവാക്കപ്പെടുകയാണ് പ്രിയരെ. നമുക്കതിനെ പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ അര നൂറ്റാണ്ട് കാലം പിന്നിട്ട് എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവമാണ് ഞാൻ ഈ സാക്ഷ്യപ്പെടുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ചീര വിത്തിന് വേണ്ടി നിർത്തുന്നതെന്നും നമുക്കൊരു പ്രാവശ്യം മാത്രം ഒരു മൂടി ചീര വിത്തിന് നിർത്തിയാൽ ഭാവി കാലത്തിലെല്ലാം എങ്ങനെ ചീരത്തൈ നമുക്ക് ലഭ്യമാകുമെന്നും യാതൊരു അധ്വാനവുമില്ലാതെ ലഭ്യമാകുന്നു എന്നും നമുക്ക് നോക്കാം. സുഹൃത്തുക്കളെ, Elanjoor vlog ഇത്തരത്തിലുള്ള വീഡിയോകൾ, കൃഷിക്കാഴ്ചകൾ, കൃഷി അറിവുകൾ, കൃഷിപ്രദമായ പുതിയ പുതിയ വാർത്തകൾ, ഇതൊക്കെ മനസ്സിലാക്കാനും അത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും ഈ അറിവുകൾ സമാന ചിന്താഗതിയുള്ളവരിലേക്കൊക്കെ എത്തിക്കുവാനും ഒക്കെ പ്രിയമുള്ളവരെ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നാളിതുവരെ എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യമിത്രങ്ങൾക്കും ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. തുടർന്നും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇത് നോക്കിയാട്ടെ, ഇത് ഒരു മൂട് ചീര ഞാൻ എല്ലാ വർഷവും ചെയ്യുന്നതാണ്. ഈ ഒരു മൂട് ചീര ആ ഇലയൊക്കെ ആവശ്യത്തിന് എടുത്തതിന് ശേഷം അവിടെ ഇത് പുഷ്പിച്ചു. ഇത് ഞാൻ ഇനിയും ഇതിൻ്റെ ഇല മാത്രം പറിച്ചെടുക്കും, ഇല മാത്രം പറിച്ചെടുക്കും, അത് തോരന് പോകും. ഇത് പുഷ്പിച്ച് കഴിഞ്ഞ് ഏതാനും ആഴ്ച ഒന്ന് രണ്ടാഴ്ചയും കൂടെ കഴിയുന്നുണ്ടേ ഇത് നിറയെ അരികളാവും. നിറയെ അരികളാവുമ്പോൾ ഞാൻ ഇതാണ്ട് ഇവിടെ വച്ച് ഇത് മുറിച്ചെടുത്താണ് അരികൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വിതരണം ചെയ്യുന്നത്. എങ്കിലും കാറ്റ് വഴി ഇത് വിത്ത് വിതരണം നടക്കുന്ന ഒരു സസ്യമായതുകൊണ്ട് ഇത് നിറയെ പഴുത്ത് കായ്കളാവുന്നതോടൊപ്പം തന്നെ കാറ്റടിച്ച് ഇതിലൂടെ കാറ്റിലൂടെ ഇതിൻ്റെ വിത്തുകൾ ഈ പരിസരത്തിൻ്റെ നാലുപാടും വ്യാപിക്കുകയും മഴ പെയ്യുമ്പോൾ ധാരാളമായ തൈകൾ അവിടെ ഉണ്ടായി വരികയും ചെയ്യും. അങ്ങനെ ആ തൈകൾ ഞാൻ പറിച്ചെടുത്താണ് ഞാനിങ്ങനെ ആ മണ്ണിൽ കൃഷി ചെയ്യുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, ഒരു മൂട് ചീര ഇങ്ങനെ നട്ട് അത് പൂർണ്ണമായിട്ടും വേരോടെ പിഴാതെ ഇതുപോലെ നിർത്തിയിരുന്നാൽ അതിൽ നിന്ന് മാത്രം നമുക്ക് ഇലകൾ കണ്ടിച്ചെടുക്കുകയും ഇത്തരത്തിൽ നമുക്ക് വിത്തുകൾ ശേഖരിച്ച് അപ്പം ശേഖരിക്കുകയും ചെയ്യാം. രണ്ട് തരത്തിലാണ്. നല്ലൊരു സ്വയം തൊഴിൽ പദ്ധതിയാണ്. ഒരു ആയിരം മൂട് ചീര, പച്ചച്ചീര ആയിക്കോട്ടെ ഏത് ചീര ആയിക്കോട്ടെ, ആയിരം മൂട് ചീര നല്ല രീതിയിൽ കൃഷി ചെയ്ത് അത് വിളവെടുത്ത് വിൽക്കാമെങ്കിൽ ആഴ്ചതോറും നല്ലൊരു വരുമാനമാകും. ഒപ്പം ഇത് ഈ അരി സത്യസന്ധമായ രീതിയിൽ നല്ല രീതിയിൽ അരി എടുക്കാമെങ്കിൽ അത് ഒരു വരുമാനവും. വളരെ അധ്വാനമില്ലാതെ വിറ്റഴിക്കാൻ പ്രയാസമില്ലാതെ നമുക്കെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷി രീതിയാണ് ചീരകൃഷി. അപ്പം ഇത് ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.